രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പ്രമേയം. പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം ഏകകണ്ഠമായാണ് പാസാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പോരാട്ടത്തിൽ രാഹുലിന്റെ നയങ്ങൾക്ക് വലിയ സ്വീകാര്യത കിട്ടിയെന്ന് പ്രവർത്തക സമിതി വിലയിരുത്തി. ബിജെപിക്കെതിരെ കടുത്ത പോരാട്ടം നയിക്കണമെങ്കിൽ റായ്ബറേലി സീറ്റ് നിലനിർത്തണമെന്ന യോഗത്തിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. ഭാരത് ജോഡോ നയിച്ച സംസ്ഥാനങ്ങളിൽ മുന്നേറ്റമുണ്ടായെന്നും അതുകൊണ്ട് ലോക്സഭയിൽ രാഹുൽ നയിക്കണമെന്നുമായിരുന്നു യോഗത്തിന്റെ പൊതുവികാരം. രാഹുൽ ഗാന്ധി സഭയിൽ മുൻനിരയിൽ തന്നെ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടാകണമെന്നാണ് പ്രവർത്തക സമിതിയുടെ ആഗ്രഹമെന്നും ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയില്ലെന്നതിന്റെ തെളിവാണ് അയോധ്യയിലെ വിജയമെന്നും യോഗത്തിന് ശേഷം AICC general secretary KC Venugopal പറഞ്ഞു. നരേന്ദ്രമോദിയുടെ രാജ്യത്തെ വിഭജിക്കുന്ന നയത്തിനെതിരെയുള്ള രാഹുലിന്റെ പോരാട്ടമാണ് കോൺഗ്രസിന് വൻ മുന്നേറ്റമുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടും റായ്ബറേലിയും കോൺഗ്രസിന് ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്നും ഏത് മണ്ഡലമാണ് ഒഴിവാക്കുകയെന്നത് സംബന്ധിച്ചുള്ള തീരുമാനം 17-നുള്ളിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ രാഹുൽ ഗാന്ധി അടുത്തയാഴ്ച വയനാട് മണ്ഡലം സന്ദർശിക്കും. അതിനു പിന്നാലെ റായ്ബറേലിയിലുമെത്തും. തുടർന്നായിരിക്കും ഇക്കാര്യത്തിലെ തീരുമാനം അറിയിക്കുക.